നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരാണ്ട് പിന്നിടുന്ന സാഹചര്യത്തിൽ ശത്രുക്കളെയൊക്കെ തന്നെ ഏഴ് ദിക്കിൽ നിന്നും ആക്രമണം ഉണ്ടാകുമ്പോൾ അതിനെ ഒരുമിച്ച് തന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള തന്ത്രങ്ങളാണ് IDF മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു ആക്രമണത്തിനില്ല എന്ന് അടിയുറച്ച് വിശ്വസിച്ച് നിൽക്കുമ്പോഴും ശക്തമായ ആക്രമണം ഹമാസിന്റെ ഭാഗത്തു നിന്നും ഹൂതികളുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും Israel ഇന് മുന്നിൽ ഇന്നില്ല. ഇതിന് നേതൃത്വം നൽകുന്ന ഇറാന്റെ നെഞ്ച് പിളർക്കുന്ന മറ്റൊരു നീക്കത്തിലേക്ക് കൂടി അവരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനോടകം 17,000-ത്തിലധികം ഭീകരരെയാണ് Israel ഇനെതിരെ ആക്രമണം നടത്തിയവരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. Israel ഇന് നേർക്ക് പാഞ്ഞെടുത്തതാകട്ടെ ഒന്നും രണ്ടുമല്ല, 25,000-ത്തിലധികം മിസൈലുകളെന്ന റിപ്പോർട്ട് കൂടിയാണ് പുറത്തുവരുന്നത്. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധം ഇന്ന് ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞു. നഷ്ടങ്ങളുടെ കണക്ക് മാത്രമാണ് ഇരുപക്ഷത്തും എടുത്തു പറയാനുള്ളത്. എന്നിരുന്നാലും ലോകത്തിന് വിനാശകരമായി മാറാൻ സാധ്യതയുള്ള 10,000-ത്തോളം വരുന്ന ഭീകരരെ Israel ഇന് കൊന്നൊടുക്കാൻ കഴിഞ്ഞുവെന്നുള്ളതാണ് പ്രസക്തമായൊരു കാര്യമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഗാസ മുനമ്പിലെ ഖാൻ യൂനിസിൽ നിന്ന് മധ്യ Israel ഇലേക്ക് ഹമാസ് 5 റോക്കറ്റുകളാണ് ഇന്ന് തൊടുത്തുവിട്ടത്. പ്രാദേശിക സമയം തിങ്കളാഴ്ച രാവിലെ 11 മണി മുതൽ പ്രദേശത്ത് റോക്കറ്റിന്റെ സൈറണുകൾ മുഴങ്ങുകയായിരുന്നു. ടെൽ അവീവ്, ക്ലാർ ചബാദ്, റിഷോൺ ലെസിയോൺ എന്നിവിടങ്ങളിൽ രാജ്യത്തിന്റെ മധ്യഭാഗത്തുള്ള മറ്റു മേഖലകളിലൊക്കെ തന്നെ അലേർട്ടുകൾ മുഴങ്ങുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. ഈ റോക്കറ്റ് പതിക്കുന്നതായിട്ടുള്ള സൂചനകൾ നേരത്തെ തിരിച്ചറിഞ്ഞു. സൈന്യം അതിനെ നിർവീര്യമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഹമാസിന്റെ അൽ ഖസാം ബ്രിഗേഡ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം തൊട്ടു പിന്നാലെ ഏറ്റെടുക്കുകയും ചെയ്തു. Israel മേഖലയിൽ ആഴത്തിലുള്ള റോക്കറ്റുകൾ വന്ന് പതിച്ചുവെന്നും അതിനായി തങ്ങൾ തന്നെ നേരിട്ട് ആക്രമണം നടത്തിയെന്നും അവർ തന്നെ അവകാശപ്പെട്ടു. മറുഭാഗത്ത് യമനിലെ ഹൂതികൾക്കെതിരെ ഞായറാഴ്ച IDF ശക്തമായൊരു പ്രത്യാക്രമണം നടത്തുകയുമുണ്ടായി. യുദ്ധത്തിന്റെ ആരംഭഘട്ടം മുതൽ തന്നെ ഭീകര സംഘടനയ്ക്കെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ ചെറുത്തുനിൽപ്പാണ് ഇതുവരെയും അവർ തുടർന്നിട്ടുള്ളത്. ജൂലൈയിൽ ഹുദൈദയിൽ നടന്ന വൻ ആക്രമണത്തെക്കാൾ കൂടുതലാണ് കഴിഞ്ഞ ദിവസം ഹൂതികൾക്കെതിരെ IDF നടത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. ജെറുസലേം പോസ്റ്റാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. F-15I യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ ഡസൻ കണക്കിന് ഇസ്രയേലി പോർമുനകളാണ് ഈ ഓപ്പറേഷനിൽ സംയുക്തമായി പങ്കെടുത്തതും ഹൂതികൾ ഇനി മേലാൽ Israel ഇന് നേർക്ക് ഒരാക്രമണവും നടത്തരുത് എന്നുള്ള ശക്തമായ തീരുമാനത്തിലൂന്നി മുന്നോട്ട് കുതിച്ചതും. കഴിഞ്ഞ ആഴ്ചകളിൽ ഹൂതികൾ 3ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടു. അതിനെ തുടർന്ന് Israel പ്രദേശത്ത് നിന്നും 1800 കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. 29 പേർക്ക് പരിക്കേറ്റു എന്നും ഹൂതി ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. ലക്ഷ്യങ്ങളിൽ പവർ പ്ലാന്റുകളും എണ്ണ ഇറക്കുമതി ചെയ്യാൻ ഉപയോഗിക്കുന്ന തുറമുഖവും ഒക്കെ തന്നെ ഉൾപ്പെടുന്നുണ്ട്. സൈനിക സാമഗ്രികളും പ്രധാനമായും എണ്ണയ്ക്ക് പുറമെ ഇറാന്റെ ആയുധ മേഖലകളിലേക്കുമൊക്കെ തന്നെയാണ് ഹൂതികൾ ഈ ആക്രമണം നടത്താൻ ഉപയോഗിച്ചിരുന്ന തോക്കുകൾ, ഇതിനെയൊക്കെ തന്നെയാണ് IDF നിർവീര്യം ചെയ്യാനായി ആക്രമണം നടത്തിയത്. ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള ഇറാഖി മിലിഷ്യകളുണ്ട്. അവരാണ് മറുഭാഗത്ത് ആക്രമണം നടത്തുന്നത്. അവരുമായി ഹൂതികൾ ചേർന്ന് സഹകരിച്ചുകൊണ്ട് സംയുക്തമായ ഒരു ആക്രമണം നടത്തിയെന്നാണ് IDFും പറയുന്നത്.
കഴിഞ്ഞ 16 മണിക്കൂറിനുള്ളിൽ ലെബനൻ, ഗാസ, വെസ്റ്റ് ബാങ്ക് മറ്റിടങ്ങളിലെ ഇസ്രയേലിന്റെ എതിരാളികളെയൊക്കെ തന്നെ ആക്രമിച്ച് പോകുന്നതിനിടയിൽ വ്യോമസേന ഇത്രയധികം വലിയ സങ്കീർണമായ ഒരു ഓപ്പറേഷൻ കൈകാര്യം ചെയ്തു എന്ന് പറയുന്നത് തന്നെ ശ്രദ്ധേയമായൊരു വിഷയമാണ്. നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ 7ഓളം മേഖലകളിലേക്ക് തിരിഞ്ഞു തന്നെയാണ്, 7ഓളം ഗ്രൂപ്പുകളെ തന്നെയാണ് ഇസ്രയേലിന് നേരിടേണ്ടി വരുന്നത്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ആക്രമണം കൂടി നടത്തുന്നത്. ഇതിനിടെയാണ് israel പ്രതിരോധ സേന ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ലെബനൻ മേഖലയിലുമൊക്കെ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്കൊപ്പം ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ട റോക്കറ്റുകളുടെ കൃത്യമായ എണ്ണം, മറ്റ് വിവരങ്ങൾ, എത്രത്തോളം കാഷ്വാലിറ്റീസ് ഉണ്ടായിരിക്കുന്നു, എത്രത്തോളം മിസൈലുകൾ തങ്ങൾക്ക് നേരെ വന്ന് പതിച്ചിരിക്കുന്നു എന്ന വിവരമൊക്കെ തന്നെ പ്രസിദ്ധീകരിക്കുന്നു. Israel എയർഫോഴ്സ് ആക്രമിച്ച സൈറ്റുകളുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ യുദ്ധത്തിന്റെ തുടക്കം മുതൽ തന്നെ 17,000 ഹമാസ് പ്രവർത്തകരെയും മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളുടെ അംഗങ്ങളെയും ഗാസ മുനമ്പിലിട്ട് തീർത്തു എന്നാണ് IDF പറയുന്നത്. അതുകൂടാതെ ഒക്ടോബർ 7-ന് തെക്കൻ കമ്മ്യൂണിറ്റികളിൽ നിന്നും തോക്കുധാരികളായിട്ടുള്ള നിരവധി ആളുകൾ ആക്രമണം നടത്തിയപ്പോൾ ഇസ്രയേലിനുള്ളിൽ 1000-ഓളം ഭീകരരാണ് കൊല്ലപ്പെട്ടത്. അവർ രാജ്യത്തിനകത്ത് കടന്നു കയറിയപ്പോഴാണ് അവരെ ശക്തമായ രീതിയിൽ നേരിടാൻ തയ്യാറായത്. 8ഓളം ഹമാസ് ബ്രിഗേഡ് കമാൻഡർമാരെ തീർക്കാനായി സാധിച്ചു. അതേപോലുള്ള റാങ്കിലുള്ള 30-ലധികം ബറ്റാലിയൻ കമാൻഡർമാരെയും സൈന്യം വകവരുത്തിയെന്നാണ് IDFന്റെ ഡേറ്റാ ബാങ്ക് പറയുന്നത്. 165-ലധികം ഹമാസ് കമ്പനി കമാൻഡർമാരും സമാന റാങ്കിലുള്ള പ്രവർത്തകരും ഇക്കൂട്ടത്തിൽ കൊല്ലപ്പെട്ടുവെന്ന കണക്കിൽ എടുത്തു പറയാൻ സാധിക്കുന്നു. യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടം മുതൽ ഗാസ മുനമ്പിൽ 40,300 ലക്ഷ്യസ്ഥാനങ്ങളെയാണ് അടിച്ചു തകർത്തിട്ടുള്ളത്. 4700 ടണൽ ഷാഫ്റ്റുകൾ സൈന്യം കണ്ടെടുത്തിട്ടുണ്ട്. ഹമാസ് ആക്രമണത്തിന്റെ തൊട്ടടുത്ത ദിവസം ലെബനൻ ആസ്ഥാനമായിട്ടുള്ള ഭീകര സംഘടനയായ ഹിസ്ബുള്ളയും ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ ആക്രമണം തുടങ്ങിയിരുന്നു. അത് ഗാസയെ പിന്തുണച്ചുകൊണ്ടുള്ള ആക്രമണമെന്ന് പറയുന്നെങ്കിലും അവരുടെ ലക്ഷ്യം അത് israel തന്നെയാണ്, ഗാസയിലെ ആക്രമണമൊന്നും തന്നെയല്ല അതിന് പിന്നിലെ ചേതോവികാരമെന്നുള്ളത് അവർ മനസ്സിലാക്കി. ആ പോരാട്ടം മാസങ്ങളായി ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. ഏറ്റവും ഒടുവിലാണ് മറ്റ് നിവർത്തി ഒന്നും തന്നെ ഇല്ലാതെ വന്നപ്പോൾ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട തലവന്മാരെ ഒക്കെ തന്നെ ഇല്ലായ്മ ചെയ്യാനും israel തയ്യാറെടുത്തത്. കഴിഞ്ഞ മാസമാണ് ഭീകര ഗ്രൂപ്പിനെതിരെ ഒരു വലിയ ആക്രമണം israel തന്നെ ആരംഭിച്ചത്. അതിൻ്റെ മുഴുവൻ ഉന്നത നിര നേതൃത്വത്തെ ഒക്കെ തന്നെ കൊന്നൊടുക്കി തെക്കൻ ലെബനൻ എന്ന് പറയുന്നത് ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്ന പ്രദേശമാക്കി മാറ്റാൻ കര ആക്രമണം കൂടി കടുപ്പിക്കുന്നു. ലെബനനിലാകട്ടെ 800-ലധികം ഭീകരവാദികളെ തങ്ങൾക്ക് കൊല്ലാൻ സാധിച്ചുവെന്നാണ് IDF പറയുന്നത്. കൂടുതലും ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ. 90 ഹിസ്ബുള്ള കമാൻഡർമാർ ഇക്കൂട്ടത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. IDF പുറത്തുവിടുന്ന കണക്കനുസരിച്ച് ഏകദേശം 11,000-ത്തോളം ഹിസ്ബുള്ള കേന്ദ്രങ്ങളാണ് തകർത്തത്. ഒരൊറ്റ ആക്രമണത്തിൽ പോലും 2500-ലധികം കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യം വെച്ചത്. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇന്നുവരെ 26,000-ത്തോളം റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളും പല മേഖലയിൽ നിന്നും ഇസ്രയേലിലേക്ക് വിക്ഷേപിക്കുകയുണ്ടായി. ഗാസയിൽ നിന്നും തൊടുത്ത 13,200 പ്രൊജക്ടൈലുകൾ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. ഒക്ടോബർ 7-ന് മാത്രം ഏറ്റവും കുറഞ്ഞത് 5000-ത്തോളം മിസൈൽ ആക്രമണമാണ് ലെബനിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. 12,400-ഓളം ആക്രമണം സിറിയയിൽ നിന്നും, 60ഓളം ആക്രമണം യമനിൽ നിന്നും, 180ഓളം ആക്രമണം ഇറാനിൽ നിന്നും. അതിൽ മറ്റുള്ള ആക്രമണങ്ങളെക്കുറിച്ച് കൃത്യമായ സൂചന പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. ഇതിലേറ്റവും ഒടുവിലത്തേത് ഏപ്രിൽ 13-നും ഒക്ടോബർ 1-നും Israel നെതിരെ നേരിട്ടുള്ള രണ്ട് ആക്രമണങ്ങൾ. ഏറ്റവും ഒടുവിലത്തെ ആക്രമണത്തിൽ 181-ലധികം മിസൈലുകൾ തൊടുത്തുവിട്ടത് നമുക്കറിയാവുന്നതാണ്. ഇറാനിൽ നിന്നും അങ്ങനെ 400ഓളം മിസൈലുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. യുദ്ധത്തിനിടയിൽ ഇറാഖിൽ നിന്നും എത്ര ഡ്രോണുകൾ, മിസൈലുകൾ ഒക്കെ തന്നെ വിക്ഷേപിച്ചുവെന്ന കണക്കൊന്നും വ്യക്തമാക്കിയിട്ടില്ല. കണക്കുകൾ റോക്കറ്റുകളെ ഉൾപ്പെടുത്തിയിട്ടില്ല, മിസൈലുകളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് നൂറുകണക്കിന് റോക്കറ്റുകളെന്നുള്ള വിശദാംശം പുറത്തു വരുന്നുണ്ട്. ഗാസയിലെ ഭീകര ഗ്രൂപ്പുകൾ വിക്ഷേപിച്ചതും തെറ്റായി വെടിവെച്ച് സ്ട്രിപ്പിൽ ലാൻഡ് ചെയ്തതും ഹിസ്ബുള്ള വിക്ഷേപിച്ചതുമായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടനവധി റോക്കറ്റുകളാണ് ലെബനിൽ വന്നിറങ്ങിയത്. മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന്റെ യൂണിറ്റ് 504 ഗാസ മുനമ്പിലെ 7000-ത്തോളം പലസ്തീൻ പ്രതികളെയാണ് നേരിട്ട് പിടികൂടിയത്. പലരെയും അറസ്റ്റ് ചെയ്ത് കൂടുതൽ ചോദ്യം ചെയ്തു Israel ഇലേക്ക് കൊണ്ടുവന്നു. ചോദ്യം ചെയ്യലിന് ശേഷം നിരപരാധികളെ വിട്ടയച്ചിട്ടുണ്ട്, ഗാസയിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. കുറ്റവാളികളെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഏകദേശം 1200 ഇസ്രയേലികളെയാണ് കൂട്ടക്കൊല ചെയ്തത്. കൂടുതലും സാധാരണക്കാർ. 251ഓളം പേരെ ഗാസയിലേക്ക് ബന്ദികളാക്കി തട്ടിക്കൊണ്ടുപോയി. അതിന് പിന്നാലെ തുടങ്ങിയ യുദ്ധമാണ് ഇന്ന് വരെ നിലനിൽക്കുന്നത്. ഒക്ടോബർ 7 മുതലുള്ള യുദ്ധത്തിലാകെ 728 സൈനികർ Israel ഇന്റെ ഭാഗത്തു നിന്നും കൊല്ലപ്പെട്ടു. 4576 പേർക്കാണ് അതിൽ ഗുരുതരമായി പരിക്ക് സംഭവിച്ചത്.